ഹരേ കൃഷ്ണ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മാറിടത്തിൽ കാണപ്പെടുന്ന മറുകിൻ്റെ കഥ അറിയാമോ? ഭഗവാന്റെ ഈ മറുകിനെ ശ്രീവത്സം എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഭാഗവതത്തിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ സരസ്വതി നദിക്കരയിൽ വെച്ച് മഹർഷിമാർ എല്ലാവരും കൂടി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിനിടയിൽ വെച്ച് ത്രിമൂർത്തികളിൽ ആർക്കാണ് ഏറ്റവും മഹത്വം എന്ന ഒരു തർക്കം ഉയർന്നു. ചിലർ ബ്രഹ്മാവിൻ്റെ പക്ഷത്തും മറ്റു ചിലർ പരമശിവന്റെ പക്ഷത്തും മൂന്നാമതൊരു കൂട്ടർ മഹാവിഷ്ണുവിൻ്റെ പക്ഷത്തും നിലയുറപ്പിച്ചു. ചർച്ച ഇങ്ങനെ നീണ്ടുപോയപ്പോൾ ഭൃഗു മഹർഷി മറ്റു മഹർഷിമാരോട് പറഞ്ഞു, നമ്മളിങ്ങനെ വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠനാരാണെന്ന് പരീക്ഷിച്ചു നോക്കാം. മറ്റു മഹർഷിമാർ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അംഗീകരിച്ചു. അതറിഞ്ഞു വരാൻ അവർ ഭൃഗു മഹർഷിയെ തന്നെ നിയോഗിക്കുകയും ചെയ്തു. ഭൃഗു മഹർഷി ആദ്യം തന്നെ ബ്രഹ്മലോകത്തേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോൾ അനേകം വിശിഷ്ട മുനിമാരുടെ മധ്യത്തിൽ പരിസേവിതനായി വിലസുന്ന ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവിൻ്റെ മുന്നിൽ ഒരു പീഠം ഒഴിഞ്ഞു കിടക്കുന്നത് മഹർഷി കണ്ടു. മഹർഷി മറ്റൊന്നും നോക്കാതെ നേരെ ചെന്ന് ആ പീഠത്തിൽ കയറിയിരുന്നു. ഇത് കണ്ട ബ്രഹ്മാവിന് കോപം വന്നു. സർവലോകരും വണങ്ങുന്ന തന്നെ കണ്ട ഭാവം പോലും നടിക്കാതെ തനിക്ക് സമനായി ഒരു മുനി ഇരിക്കുന്നുവോ? ബ്രഹ്മാവ് കോപത്തോടെ പീഠത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഉടൻ തന്നെ മഹർഷി എഴുന്നേറ്റ് യാതൊന്നും പറയാതെ യാത്രയായി. പിന്നെ ഭൃഗു മഹർഷി നേരെ പോയത് കൈലാസത്തിലേക്കായിരുന്നു. ഭൃഗു മഹർഷി വരുന്നത് ദൂരെ നിന്നും കണ്ടയുടനെ മഹാദേവൻ എഴുന്നേറ്റ് ചെന്ന് മഹർഷിയെ വണങ്ങിയ ശേഷം ആലിംഗനം ചെയ്യാനായി അടുത്തേക്ക് ഓടി വന്നു. ഛേ, എന്നെ തൊടരുത് എന്ന് പറഞ്ഞുകൊണ്ട് മഹർഷി മാറി നിന്നു. മഹർഷിയുടെ ധാർഷ്ട്യം കണ്ട് കുപിതനായ ശിവഭഗവാൻ തൻ്റെ തൃശൂലമെടുത്ത് പ്രയോഗിക്കാനൊരുങ്ങി. പക്ഷേ പാർവതീദേവി ഉടനെ അദ്ദേഹത്തെ തടഞ്ഞു. ഭൃഗു മഹർഷി അവിടെ നിന്നും തിരിച്ച് മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. യോഗനിദ്രയിലായിരുന്ന വിഷ്ണു ഭഗവാൻ ഭൃഗു മഹർഷി വന്നതറിഞ്ഞില്ല, അഥവാ അറിഞ്ഞതായി ഭാവിച്ചില്ല. ലോകസ്ഥിതി പരിപാലിക്കാൻ സദാ ജാഗരൂകനായിരിക്കേണ്ട വിഷ്ണു ഭഗവാൻ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട ഭൃഗു മഹർഷി അദ്ദേഹത്തിൻ്റെ മാറിൽ ആഞ്ഞു ചവിട്ടി.
ഞെട്ടിയുണർന്ന വിഷ്ണു ഭഗവാൻ തന്നെ കാണാൻ വന്ന മഹർഷിക്ക് കാത്തു നിൽക്കേണ്ടി വന്നതിന് ക്ഷമ ചോദിച്ചു. എന്നെ ചവിട്ടിയതുകൊണ്ട് അങ്ങയുടെ പാദം വേദനിച്ചുവോ എന്ന് ആരായുകയും ചെയ്തു. ഭഗവാന്റെ അസാധാരണമായ സഹിഷ്ണുതയിൽ അത്ഭുതം തോന്നിയ മഹർഷി തൻ്റെ ആഗമനോദ്ദേശം പറയുകയും താൻ ചെയ്ത മഹാ അപരാധത്തിന് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഭഗവാൻ സന്തോഷത്തോടെ ഭൃഗു മഹർഷിയെ യാത്ര അയച്ചു. മഹർഷിയെ അനാദരിച്ചതിന് പ്രായശ്ചിത്തമായി പാദം വക്ഷസിൽ പതിച്ചപ്പോൾ ഉണ്ടായ മറുക് തൻ്റെ മാറിടത്തിൽ സദാ പതിഞ്ഞു കിടക്കണമെന്ന് മഹാവിഷ്ണു തീരുമാനിച്ചു. ആ അടയാളമാണ് ശ്രീവത്സം എന്ന പേരിൽ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ത്രിമൂർത്തികളെ പരീക്ഷിക്കുവാൻ വന്ന ഭൃഗു മഹർഷിയെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ത്രിമൂർത്തികൾ നടത്തിയ ഒരു ലീലയായിരുന്നു ഇതെല്ലാം. എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.